സി പി എമ്മിന് വൻ കുരുക്കായി ഇരുപത് മിനിറ്റുള്ള ആ ശബ്ദ സന്ദേശം. സി പി എം പ്രതിരോധത്തിലായിരിക്കുകയാണ്. ആശാ രാജുവിന്റെ ദുരൂഹമരണം പാർട്ടിയിൽ നിന്നും നീതി കിട്ടിയില്ലെന്ന ഇരുപത് മിനിറ്റുള്ള ശബ്ദ സന്ദേശം സി പി എം വെട്ടിലായിരിക്കുകയാണ്. സി പി എം പ്രാദേശിക നേതൃത്വവുമായി അഭിപ്രായ ഭിന്നതയ്ക്കിടെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച തിരുമാറാടി ലോക്കൽ കമ്മിറ്റി അംഗം മണ്ണത്തൂർ കാക്കയാനിക്കൽ ആശാ രാജുവിന്റെ ആരോപണങ്ങൾ നേതൃത്വത്തെ വെട്ടിലാക്കുന്നു. വർഷങ്ങളായി പാർട്ടിയുടെ വിവിധ ചുമതലകൾ വഹിച്ചിട്ടും സ്ത്രീ എന്ന നിലയിൽ തനിക്ക് അവഗണന നേരിടേണ്ടി വന്നതായി ചൂണ്ടിക്കാട്ടിയുള്ള ആശാ രാജുവിന്റെ ശബ്ദ സന്ദേശം പ്രചരിച്ചതോടെയാണിത്. കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയത്തിൽ C P M councillor Kalaraju പാർട്ടിക്കെതിരെ രംഗത്ത് വന്നതിന്റെ പ്രതിസന്ധി നിലനിൽക്കെയാണ് വീണ്ടും തിരുമാറാടിയിൽ നിന്നും ആരോപണം ഉയർന്നത്. പല ടീമുകളിൽ എൽ ഡി എഫ് ഭരിച്ചിട്ടും സി പി എമ്മിന്റെ പോഷക സംഘടനകളിൽ പ്രവർത്തിക്കുന്ന തനിക്ക് മാത്രം നീതി കിട്ടിയില്ലെന്ന ഇരുപത് മിനിറ്റോളം ദൈർഘ്യമുള്ള ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. മാനസികമായി തകർക്കുന്ന സമീപനമാണുണ്ടായത്. വീട്ടിലേക്ക് സഞ്ചാരയോഗ്യമായ റോഡില്ല. ശുദ്ധജലം ലഭിക്കുന്നതിനുള്ള സാഹചര്യവും ഇല്ലാതാക്കി. വഴിയില്ലാത്തതുമൂലം മകൻ നിഷുവിനെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാനായില്ല. വൈകിയതാണ് മരണത്തിലേക്ക് നയിച്ചത്. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് വീടിന് സമീപത്തുള്ള റബ്ബർ തോട്ടത്തിൽ ആശാ രാജുവിനെ അവശ നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചു. മൃതദേഹം തിരുമാറാടി ടാഗോർ ഓഡിറ്റോറിയത്തിലും വസതിയിലും പൊതുദർശനത്തിനു ശേഷം മൂവാറ്റുപുഴ ശ്മശാനത്തിൽ സംസ്കരിച്ചു. സി പി എം പ്രാദേശിക നേതൃത്വത്തിനെതിരെയുള്ള ശബ്ദ സന്ദേശത്തിൽ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രാദേശിക നേതൃത്വത്തിനെതിരെ ശബ്ദ സന്ദേശം വന്നതിന് പിന്നാലെയാണ് റബ്ബർ തോട്ടത്തിൽ മരിച്ച നിലയിൽ വനിതാ നേതാവിനെ കണ്ടത് ദുരൂഹതയെന്നുള്ള ആരോപണങ്ങളും ഉയരുകയാണ്. സി പി എം പ്രാദേശിക നേതൃത്വവുമായി കലഹിച്ച പാർട്ടി വനിതാ നേതാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത എന്ന ആരോപണം ശക്തമാവുകയാണ്. പാർട്ടി പ്രാദേശിക നേതൃത്വം തന്നോട് കാട്ടിയ അനീതിയെക്കുറിച്ച് വാർത്താ സമ്മേളനം നടത്തുമെന്ന ആശാ രാജുവിന്റെ ശബ്ദ സന്ദേശം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത് വലിയ ചർച്ചയായിരുന്നു. കുടുംബശ്രീ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭരണം പിടിച്ചെടുത്തതിനെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു തുടങ്ങിയ ആശ വളരെ വൈകാരികമായാണ് താൻ അനുഭവിച്ച അനീതി വെളിപ്പെടുത്തിയത്. നമ്മുടെ ആളുകൾ തന്നെ എന്നെ തോൽപ്പിച്ചു. ചെയ്ത എല്ലാ കാര്യത്തിനും ചെയ്യാത്ത കാര്യത്തിനും കുറ്റപ്പെടുത്തി. ലോക്കൽ ഏരിയ ജില്ലാ കമ്മിറ്റിയിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും തന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്നും ആശ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. തന്റെ വീടിന്റെ ഭാഗത്തേക്കുള്ള വഴിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കടുത്ത അനീതിയാണ് നേരിട്ടതെന്നും ആശ ആവർത്തിച്ചിരുന്നു. പരിഹാരമുണ്ടായില്ലെങ്കിൽ കാര്യങ്ങൾ മറ്റു ജനങ്ങളെ കൂടി അറിയിക്കുമെന്നും ജനങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയിൽ നിന്നും ഒരു സ്ത്രീക്കും ഇനിയൊരു മോശം അനുഭവം ഉണ്ടാകരുതെന്നും ആശ പറയുന്നു. വാർത്താ സമ്മേളനം നടത്തി എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തും. ക്രൂരമായാണ് പാർട്ടി നേതാക്കൾ ഇടപെട്ടത്. നാളെ ജീവൻ തന്നെ അപഹരിക്കപ്പെട്ടേക്കും. ഒരു ആനുകൂല്യവും സംഘടനയോട് ചോദിച്ചിട്ടില്ല. ലഭിച്ചത് അനീതി മാത്രമാണെന്നും പുറത്തു വന്ന ഓഡിയോ സന്ദേശത്തിൽ ആശ വ്യക്തമാക്കിയിരുന്നു. താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു വഴിയില്ല. ആദ്യം വഴി തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അതില്ലാതാക്കി.
മകൻ കുഴഞ്ഞു വീണപ്പോൾ പോലും ഒന്നര മണിക്കൂർ വൈകിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇരുപത്തിമൂന്ന് ദിവസം ആശുപത്രിയിൽ ഐ സിയുവിൽ കഴിഞ്ഞ മകനെ രക്ഷിക്കാനായില്ല. സ്ഥലം വാങ്ങിച്ചു, വഴിക്കായി കാര്യങ്ങൾ സ്വരുക്കൂട്ടി. പക്ഷേ പല കാരണങ്ങൾ പറഞ്ഞ അപേക്ഷയെല്ലാം തള്ളി. പ്രതീക്ഷയുടെ വർഷങ്ങളോളം നിന്നെങ്കിലും സ്വന്തം പാർട്ടിക്ക് പോലും ഒന്നും ചെയ്തു തരാനായില്ലെന്ന് ആശാ രാജു പറയുന്നു. ആശയുടെ വായിലെ നാക്കിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞും ആരോപണങ്ങൾ വന്നു. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പരാതിയായി നൽകാമായിരുന്നു. എന്താണ് കൊടുക്കാത്തത്? മാനസികമായി തന്നെ പീഡിപ്പിക്കുകയാണ്. ഒരേയൊരു മകനെ പോലും നഷ്ടപ്പെട്ടു. എന്നിട്ടും പീഡനം തുടരുകയാണെന്നും ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന കുടുംബങ്ങളെ പോലും സംരക്ഷിക്കാൻ കഴിയാതിരിക്കുന്നത് എന്തൊരു ഗതികേടാണ്. പഞ്ചായത്ത് എല്ലാ റോഡുകളും ചെയ്തു കൊടുത്തപ്പോൾ ഈ റോഡിന് മാത്രം പണം അനുവദിച്ചില്ല. പതിനഞ്ച് വർഷമായി തന്റെ ഇരുചക്ര വാഹനം അയൽ വീട്ടിലാണ് വയ്ക്കുന്നത്. ഗ്യാസ് സിലിണ്ടർ ചുമന്നുകൊണ്ടുവരണം. പത്ത് വർഷക്കാലമായി എൽ ഡി എഫ് ഭരിച്ചിട്ട് പോലും തനിക്ക് രക്ഷയുണ്ടായില്ല. തന്റെ കുടുംബാംഗങ്ങളെല്ലാം പാർട്ടി അംഗത്വമുള്ളവരാണ്. എന്നിട്ടും എന്തിനാണ് തന്നോടിത്ര വിരോധമെന്നാണ് അറിയേണ്ടതെന്നും ആശ ഓഡിയോ സന്ദേശത്തിൽ ചോദിക്കുന്നു. ആശയുടെ മരണത്തിന് പിന്നാലെയാണ് ഓഡിയോ പുറത്തു വന്നത്. യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐ നേതാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. ജില്ലാ നേതാവിന് മർദ്ദനം. അടുത്ത കാലത്തായി സി പി എമ്മിന്റെ പല സമ്മേളന വേദികളിലും സി പി എമ്മിന്റെ സഖാക്കന്മാർ ചേരിതിരിഞ്ഞ് ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നതും ഏറ്റുമുട്ടുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതുമൊക്കെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ചർച്ചയാക്കിയിരുന്നു. ഏതായാലും സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനവും പരിഹാസവും സി പി എം പല കോണുകളിൽ നിന്നും ഏറ്റുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ദാ എസ് എഫ് ഐ നേതാക്കൾ, വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ തന്നെ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയിരിക്കുകയാണ്. മുതിർന്ന സഖാക്കന്മാർക്ക് പിന്നാലെ കുട്ടി സഖാക്കളും ഇപ്പോൾ ഏറ്റുമുട്ടുകയാണോ എന്നാണ് പുതിയ ചോദ്യം. തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐ നേതാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. സംഘർഷത്തിൽ ജില്ലാ നേതാവിന് മർദ്ദനമേറ്റു. യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലെ അനധികൃത താമസവുമായി ബന്ധപ്പെട്ട തർക്കമാണ് അടിയിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. രാത്രി കോളേജ് വളപ്പിലായിരുന്നു സംഘട്ടനം. തർക്കം പറഞ്ഞു തീർക്കാനെത്തിയ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥി കൂടിയായ ജില്ലാ നേതാവിനെ യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മർദ്ദിക്കുകയായിരുന്നു. സംഘർഷ വിവരമറിഞ്ഞ കന്റോൺമെന്റ് പോലീസ് കോളേജിലെത്തിയെങ്കിലും ഇരുകൂട്ടരും പരാതിയില്ലെന്നറിയിച്ച് സ്ഥലം വിട്ടു. സംഘർഷത്തെ തുടർന്ന് കോളേജ് പരിസരത്ത് രാത്രി പോലീസിനെ വിന്യസിച്ചു. സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയ ആക്രമണ കേസുകളുടെ പേരിൽ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് കമ്മിറ്റിയെ പിരിച്ചുവിടാൻ ആറുമാസം മുൻപ് സി പി എം ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചെങ്കിലും പാർട്ടി തീരുമാനത്തെ വെല്ലുവിളിച്ച് അതേ യൂണിറ്റ് കമ്മിറ്റിയെ എസ് എഫ് ഐ സജീവമാക്കുകയായിരുന്നു. ഭിന്നശേഷിക്കാരനെ ആക്രമിച്ച കേസിൽ നാല് എസ് എഫ് ഐ നേതാക്കളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. കേസിൽ മുൻകൂർ ജാമ്യം നേടിയ പ്രതികൾക്ക് വൻ വരവേൽപ്പ് നൽകിയാണ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകർ സ്വീകരിച്ചത്. സർവകലാശാല ഭൂമിയിലെ സി പി എം കയ്യേറ്റത്തിൽ നടപടിക്കൊരുങ്ങുകയാണ് ഗവർണർ. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സി പി എമ്മിനും സർക്കാരിനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഗവർണർ അതിശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. സർവകലാശാല ഭൂമിയിലെ സി പി എം കയ്യേറ്റത്തിൽ വി സിയോട് വിവരങ്ങൾ തേടിയിരിക്കുകയാണ് governor. Registrar in charge report തയ്യാറാക്കുമെന്നുള്ളതാണ് ചർച്ചകൾ. മാത്രമല്ല, സർക്കാരിന്റെ പാനൽ തള്ളിക്കൊണ്ട് വീണ്ടും കസേരയിൽ സിസ തോമസിനെയും ശിവപ്രസാദിനെയും ഇരുത്തിക്കൊണ്ട് താൽക്കാലിക വി സിമാരെ നിയമിച്ചുകൊണ്ട് രാജ്ഭവൻ വിജ്ഞാപനമിറക്കിയതോടെ Pinarayi സർക്കാർ വീണ്ടും വെട്ടിലായിരിക്കുകയാണ്, വെള്ളം കുടിക്കാൻ പോവുകയാണെന്ന് വ്യക്തം.
സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക വി സിയായും ഡോക്ടർ കെ ശിവപ്രസാദിനെ സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിയായും നിയമിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ സംസ്ഥാന സർക്കാരും സി പി എമ്മും വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറി സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസായിരുന്ന പഴയ എ കെ ജി സെന്റർ നിർമ്മിച്ച സംഭവത്തിൽ നടപടിക്കൊരുങ്ങുകയാണ് ഗവർണർ എന്ന ചർച്ചകളുമായും ഒരു വിഭാഗം മാധ്യമങ്ങൾ രംഗത്തുണ്ട്. ഇത് സംബന്ധിച്ച് ഡോക്ടർ വി സി മോഹനൻ കുന്നുമ്മലിൽ നിന്നും ഗവർണർ റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. ഗവർണറുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ registrar in charge doctor Mini കാപ്പനെ V C ചുമതലപ്പെടുത്തി. അനധികൃതമായി കയ്യേറിയ ഭൂമി സർവകലാശാല തിരികെ ഏറ്റെടുക്കണമെന്ന സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ നിവേദനത്തിന്മേലാണ് ഗവർണറുടെ നടപടി. സി പി എം ആസ്ഥാനമായിരുന്ന എ കെ ജി സെന്റർ നിലവിൽ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമാണ്. അടുത്തിടെയാണ് പുതിയ കെട്ടിടത്തിലേക്ക് പാർട്ടി ആസ്ഥാനം മാറ്റിയത്. സി പി എമ്മിന് അനുവദിച്ചത് പതിനഞ്ച് സെന്റാണെങ്കിലും കേരള സർവകലാശാലയുടെ അൻപത്തഞ്ച് സെന്റ് ഭൂമി കൈവശമുണ്ടെന്ന് സർവേ വകുപ്പിന്റെയും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിന്റെയും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരിനു നേരെയുള്ള ചോദ്യങ്ങളും അവസാനിക്കുന്നേയില്ല. ഓരോ ഫയലിലും ഓരോ ജീവിതം ഉറങ്ങുന്നു എന്ന് നിരന്തരം പറയുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനും സർക്കാരും എന്താണ് ചെയ്യുന്നതെന്നാണ് ചോദ്യം. തദ്ദേശ വകുപ്പിൽ മാത്രം അൻപതിനായിരത്തോളം എണ്ണം. സെക്രട്ടേറിയറ്റിൽ കെട്ടഴിക്കാത്ത ഫയലുകൾ കുന്നുകൂടി കിടക്കുകയാണ്. മുന്നിലുള്ള ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് മനസ്സിലാക്കി അനുകമ്പയോടെ ഉടൻ തീരുമാനമെടുക്കണമെന്നാണ് Pinarayi വിജയൻ പറഞ്ഞത്. അതും രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായപ്പോൾ. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന സെക്രട്ടേറിയറ്റിൽ മാത്രം ഫയലുകൾ കെട്ടഴിക്കാതെ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ഭരണകക്ഷി യൂണിയനുകൾ തന്നെ പറയാതെ പറയുകയാണ്.